അനുഭവങ്ങൾ പാളിച്ച മാറ്റുമോ എന്നാണ് Super Prime Time ആദ്യം ചർച്ച ചെയ്യുന്നത്. ശ്രീ സി.എൻ. ജയദേവൻ എം.പി, ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഈ ട്രെയിൻ അപകടം അത് പിന്നീട് പാളങ്ങളുടെ സുരക്ഷ സംബന്ധിച്ചൊരു ചർച്ചയിലേക്ക് ഇപ്പോൾ എത്തിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ ഈ അപകടം ഉണ്ടായില്ലായിരുന്നുവെങ്കിൽ അധികൃതർ അറിയിക്കാതിരിക്കുമായിരുന്ന ഒരു വസ്തുതയിലേക്കാണ് ഒരർത്ഥത്തിൽ ഈ കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. അത് ഒരനുഗ്രഹമായി വേണമെങ്കിൽ നമുക്ക് പരിഗണിക്കാവുന്നതുമാണ്. പക്ഷേ ഈ യാഥാർത്ഥ്യം പുറത്തു വന്നപ്പോൾ പോലും അതിൻ്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് ശരിയായ ദിശയിലാണ് റെയിൽവേയുടെ ഇപ്പോഴത്തെ അന്വേഷണം പോകുന്നത് എന്ന് താങ്കൾ കരുതുന്നുണ്ടോ? സംസ്ഥാന സർക്കാരിന് ജനങ്ങളുടെ ഉത്കണ്ഠ പരിഹരിക്കാൻ പര്യാപ്തമായ വിധത്തിൽ റെയിൽവേ ഈ വിഷയം ഏറ്റെടുത്തിരിക്കുന്നു എന്ന് കരുതാൻ കഴിയുന്നൊരു സ്ഥിതിയുണ്ടോ?
തീർച്ചയായിട്ടും ഇല്ല. റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തിരുവനന്തപുരം മുതൽ ഷൊർണൂർ വരെയുള്ള പ്രദേശങ്ങളിൽ 200-ലധികം വിള്ളലുകളുണ്ടെന്ന് സി ഗ്രൂപ്പ് എഞ്ചിനീയേഴ്സ് തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടും ഉയർന്ന ഉദ്യോഗസ്ഥരെ മുൻകൂട്ടി അത് റിപ്പോർട്ട് ചെയ്തിട്ടും അത് പരിഹരിക്കാനുള്ളൊരു നടപടിയും ഉണ്ടായില്ല എന്നുള്ളത് വളരെ ഗൗരവമേറിയൊരു വിഷയമാണ്. അതുമാത്രമല്ല, ഇപ്പോൾ അന്വേഷണത്തിൻ്റെ ഭാഗമായി താഴെത്തട്ടിലുള്ള ചില ഉദ്യോഗസ്ഥരുടെ പേരിൽ നടപടികൾ എടുത്തു വരികയുമാണ്. സത്യത്തിൽ ഇത്രയും അപകടകരമായൊരു സ്ഥിതി തിരുവനന്തപുരം ഷൊർണൂർ റെയിൽവേ ലൈനിൽ ഉണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചതിന് നടപടിയെടുക്കാതിരുന്ന ഉന്നത ഉദ്യോഗസ്ഥരാണ് അതിൽ മുഖ്യമായിട്ടുള്ള ഉത്തരവാദികളായിട്ടുള്ളത്. അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള യാതൊരു നടപടികളും ഉണ്ടാകാതെ ഈ സന്ദർഭത്തിൽ ഇപ്പോൾ പ്രധാനമായിട്ടും കറുകുറ്റിയിലെ അപകടത്തിന് ശേഷം ഇത്തരം വിഷയങ്ങൾ പുറത്തു വരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇക്കാര്യത്തിൽ റെയിൽവേയുടെ തികഞ്ഞ അവഗണന, വർഷങ്ങളായിട്ട് നിലനിൽക്കുന്ന അവഗണനയാണ്. തീർച്ചയായിട്ടും കഴിഞ്ഞ 2 വർഷമായിട്ടും പുതിയ ഗവൺമെൻറ് വന്നിട്ടും അതിന് യാതൊരുവിധ പരിഹാരവും കാണുന്നില്ല. ലോക്സഭയിൽ നിരന്തരമായി ഇത്തരം പ്രശ്നങ്ങൾ കേരളത്തിൽ നിന്നുള്ള ജനപ്രതിനിധികൾ കക്ഷി ഭേദമന്യേ ഉന്നയിച്ചപ്പോഴൊക്കെ ഓൺഗോയിങ് വർക്ക്സ് will continue എന്നുള്ള മറുപടിയാണ് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. പുതിയതായി കേരളത്തിൽ ഒന്നും ചെയ്യാൻ ഇപ്പോൾ നിവൃത്തിയില്ല, പുതിയ ലൈനുകൾ നിർമ്മിക്കാൻ കഴിയില്ല, പുതിയ തീവണ്ടിയില്ല, ഓൺഗോയിങ് വർക്ക്സ് will continue എന്നുള്ള ഒരൊറ്റ മറുപടി മാത്രമാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസമാണ് റെയിൽവേയുടെ സാമ്പത്തിക വിഭാഗം അതിൻ്റെ യോഗം ചേർന്ന് 24,500 കോടി രൂപ റെയിൽവേയുടെ വികസനത്തിനെന്ന പേരിൽ ചില സംസ്ഥാനങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ളത്. നയാ പൈസ പോലും അതിൽ കേരളത്തിന് നീക്കിവെച്ചിട്ടില്ല.
അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സംസ്ഥാനങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ആ പണം നീക്കിവെച്ചത് എന്നുള്ളതാണ് പ്രത്യേകത. ഈ വർഷത്തെ റെയിൽവേ ബഡ്ജറ്റിൽ നാം കണ്ട മറ്റൊരു പ്രത്യേകത, റെയിൽവേ ബഡ്ജറ്റിൽ പ്രത്യേകമായി സാമ്പത്തിക ഇടപാടുകളെ സംബന്ധിച്ചോ പുതിയ ട്രെയിനുകളെ സംബന്ധിച്ചോ പുതിയ വർക്കുകളെ സംബന്ധിച്ചോ യാതൊരു സൂചനകളും ഉണ്ടായിരുന്നില്ല. അതിന് മന്ത്രി പറഞ്ഞ മറുപടി, അങ്ങനെ ബഡ്ജറ്റിലൂടെ കുറേ പ്രഖ്യാപനങ്ങൾ നടത്തിയത് കൊണ്ട് പ്രയോജനമില്ല, ക്രമേണ ക്രമേണമായി സാന്ദർഭികമായി അത്തരം പദ്ധതികളുമായി മുന്നോട്ട് വരും എന്നാണ്. അക്കാര്യത്തിൽ ഒരു പദ്ധതിയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞത്. ആ പ്രഖ്യാപിച്ച പദ്ധതിയിൽ ജാർഖണ്ഡ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളുണ്ട്. കേരളത്തിന് വേണ്ടി നയാ പൈസ അതിൽ മാറ്റിവെച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, 2004-ൽ മാറ്റേണ്ട പാളങ്ങളാണ് ഇപ്പോൾ ഈ അപകടങ്ങൾ ഉണ്ടാക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ 12 വർഷമായിട്ടും അക്കാര്യത്തിൽ റെയിൽവേയുടെ ഉന്നത ഉദ്യോഗസ്ഥർ കാണിച്ച തികച്ചും ഗുരുതരമായ കൃത്യനിർവഹണത്തിലെ വീഴ്ചയാണ് ഇതിൽ പ്രകടമാകുന്നത്. നടപടി വേണ്ടത് താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥർക്ക് നേരെയല്ല, സത്യത്തിൽ ഉയർന്ന ഉദ്യോഗസ്ഥ തലത്തിൽ തന്നെയാണ് എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം. കേരളം ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ റെയിൽവേ ഉപയോഗിക്കുന്നൊരു സംസ്ഥാനമാണ്. ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യുന്നവരാണ് മലയാളികൾ. കൃത്യമായി ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്ന യാത്രക്കാർ റെയിൽവേക്ക് ഒരു നഷ്ടം വരുത്താതെ യാത്ര ചെയ്യുന്ന ഒരു പ്രദേശം. ആ പ്രദേശത്തോടുള്ള അവഗണന ഇന്നും തുടരുന്നു എന്ന് മാത്രമല്ല, അത് ക്രൂരമായിരിക്കുമെന്നുള്ളതിൻ്റെ തെളിവാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള പുതിയ പദ്ധതികൾ എന്നുകൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുക.
ശരി, ഞാൻ മറ്റു അതിഥികളിലേക്കും വരാം. അതിനു മുൻപ് ഇപ്പോൾ സി വിഭാഗം എഞ്ചിനീയേഴ്സിൻ്റെ പ്രതിനിധി കൂടിയായ റെയിൽവേ എഞ്ചിനീയേഴ്സ് ഫെഡറേഷൻ്റെ പ്രതിനിധി സരിത് കുമാർ ടെലിഫോൺ ലൈനിലുണ്ട്.
ഓക്കെ.
ശ്രീ സരിത് കുമാർ, നിങ്ങൾ എന്ത് കാര്യങ്ങളാണ് ചൂണ്ടിക്കാട്ടിയത്? ആ കാര്യങ്ങളിൽ നടപടിയെടുക്കേണ്ടിയിരുന്നത് ആരാണ്? അങ്ങനെ നടപടിയെടുക്കാതിരുന്നതിൻ്റെ ഭാഗമായി ഉണ്ടായത് തന്നെയാണോ കറുകുറ്റി അപകടം?
ഞങ്ങളുടെ സീനിയർ സെക്ഷൻ എഞ്ചിനീയർ അവിടെ ചൂണ്ടിക്കാണിച്ചത് ഈ അദ്ദേഹത്തിന്റെ പരിധിയിൽ വരുന്ന സ്ഥലത്ത്, പ്രത്യേകിച്ച് ഷൊർണൂരിനും എറണാകുളത്തിനും ഇടയിലുള്ള ഈ സ്ഥലത്തുള്ള റെയിലിലുള്ള വിള്ളലുകളെ പറ്റിയിട്ടായിരുന്നു. ഇതിന്റെ റിപ്പോർട്ട് കഴിഞ്ഞ മാസം തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് മുഴുവൻ കൊടുത്തിരുന്നു. പക്ഷേ ഈ വിള്ളലുകൾ കണ്ടു കഴിഞ്ഞാൽ ചെയ്യേണ്ടുന്ന വേഗതാ നിയന്ത്രണം അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട എന്നുള്ള മറുപടിയാണ് ഉന്നത ഉദ്യോഗസ്ഥരുടെ നിന്നുണ്ടായത്. കാരണം വേഗതാ നിയന്ത്രണം വരുത്തി കഴിഞ്ഞാൽ ഈ റെയിൽ ഉടനെ തന്നെ 3 ദിവസത്തിനുള്ളിൽ മാറ്റേണ്ടതുണ്ട്. ഇത് മാറ്റാൻ ആവശ്യമായ റെയിലുകൾ റെയിൽവേയുടെ അടുത്ത് ഈ സെക്ഷനിൽ ഇല്ല.
ഇത് കാരണമാണ് വേഗതാ നിയന്ത്രണം ഇപ്പോൾ കൊടുക്കേണ്ട, പടിപടിയായി നമുക്ക് വേഗതാ നിയന്ത്രണം കൊണ്ടുവന്ന് റെയിലുകൾ വരുന്നതിനനുസരിച്ച് റെയിലുകൾ മാറ്റാമെന്ന് ആ ഉദ്യോഗസ്ഥർ പറഞ്ഞത്. പക്ഷേ ഈ ഒരു അപകടം നടന്നു കഴിഞ്ഞപ്പോൾ അവരെല്ലാം കൈ കഴുകിയിട്ട് ഇപ്പൊ ഞങ്ങളുടെ ആ റിപ്പോർട്ട്, അതായത് ഈ പാളത്തിൽ വിള്ളലുണ്ടെന്ന് കണ്ടുപിടിച്ച സീനിയർ സെക്ഷൻ എഞ്ചിനീയറെ സസ്പെൻഡ് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഒരു ബലിയാടിനെ മാത്രമേ റെയിൽവേ ഇവിടെ ഉദ്ദേശിക്കുന്നുള്ളൂ. ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് റെയിൽവേയുടെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് ഒരു താല്പര്യവുമില്ല.
ശ്രീ സരിത് കുമാർ, ഇവിടെ ഈ രൂപത്തിലുള്ള കുഴപ്പങ്ങൾ നിങ്ങൾ കണ്ടെത്തിയെന്നും അത് മുകളിലേക്ക് റിപ്പോർട്ട് ചെയ്തുവെന്നും പറയുന്നുണ്ടല്ലോ. അതിൻ്റെ മേൽ പിന്നെ തുടർ നടപടി എന്ന നിലയിൽ ഇതിപ്പോൾ മാറ്റാൻ കഴിയില്ല എന്നവർ പറയുന്നതിനൊപ്പം തന്നെ, ഞാൻ പറയുന്നതിൽ തെറ്റുണ്ടെങ്കിൽ അങ്ങ് എനിക്ക് തിരുത്തി തരണം, ഫിഷ് പ്ലേറ്റോ അങ്ങനെ ഒരു സാധനം വെച്ചത് ബോൾട്ട് ചെയ്യുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞു, ശരിയാണോ?
അതെ, ഈ IMR defect എന്നാണ് ഇതിന് പറയുക. അതിന്റെ IMRന്റെ ഇമ്മീഡിയറ്റ് റിമൂവൽ എന്ന് പറയും. ഈ വിള്ളലുകൾ കാണും. ഈ വിള്ളലുകൾ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയില്ല. അൾട്രാസോണിക് ഫ്ലോ ഡിറ്റക്ഷൻ ഉപകരണം വെച്ചിട്ടാണ് ഈ സീനിയർ സെക്ഷൻ എഞ്ചിനീയർ ഈ റെയിൽ സ്കാൻ ചെയ്ത് ഈ റെയിലിനകത്തുള്ള വിള്ളലുകൾ കണ്ടുപിടിക്കുന്നത്. അപ്പൊ ഇതൊരു IMR defect.
അങ്ങനെ ശരിയാണ്. അങ്ങനെ കണ്ടെത്തിയതിന് ശേഷം അതിലെ പരിഹാരം ഒന്നാമതായി ചെയ്യാൻ കഴിയുന്നത് വേഗം നിയന്ത്രിക്കുക എന്നതാണല്ലോ. അത് നിങ്ങളുടെ തലത്തിൽ തന്നെ എടുക്കാവുന്ന തീരുമാനമാണ്.
അതെ,
അങ്ങനെ നിങ്ങളത് എടുക്കുകയാണെങ്കിൽ റെയിൽവേയിലെ മേലധികാരികൾക്ക് അതനുസരിച്ചേ മതിയാകൂ. അത് ഇപ്പോഴത്തെ സാഹചര്യവും നിങ്ങൾ നിർബന്ധിച്ചതുകൊണ്ടുണ്ടായിരിക്കുന്നു. അപ്പോൾ അന്നും അത് ചെയ്യാൻ കഴിയുമായിരുന്നില്ലേ?
തീർച്ചയായിട്ടും അന്നത് ചെയ്യാൻ കഴിയുമായിരുന്നു. പക്ഷേ ഇവിടെ ശ്രീ വേണു മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ഒന്നോ രണ്ടോ വിള്ളലുകളല്ല ഉണ്ടായിരുന്നത്. ഇപ്പൊ പറഞ്ഞതുപോലെ തന്നെ എറണാകുളത്തിന്റെയും ഷൊർണൂരിന്റെയും ഇടയിൽ ഏകദേശം 100 വിള്ളലുകളുണ്ട്. അപ്പോൾ അന്ന് ഇതൊരു അപകടം നടന്നതിന് ശേഷമാണ് ഇതിന്റെ ഗൗരവം എല്ലാവരും ഉന്നത ഉദ്യോഗസ്ഥന്മാർ അടക്കം മനസ്സിലാക്കുന്നത്. അതിനു മുമ്പ് വരെ ഒന്നും സംഭവിക്കില്ല, ഇത്രയും കാലം ഇതിങ്ങനെ നടന്നതല്ലേ, നമുക്ക് റെയിൽ വരുമ്പം തന്നെ ഇത് മാറ്റാം എന്നുള്ളൊരു മറുപടിയായിരുന്നു ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ അടുത്തുനിന്ന് ഈ സീനിയർ സെക്ഷൻ എഞ്ചിനീയർക്ക് അടക്കം ലഭിച്ചത്.
ശരി.
പിന്നെ താങ്കൾ പറഞ്ഞ പോലെ ഈ ഫിഷ് പ്ലേറ്റ് ഘടിപ്പിച്ച് ക്ലാമ്പ് ഇടുന്നത് അവിടെയുള്ള ഇതിന്റെ മെയിന്റനൻസിന്റെ ഇൻചാർജായ സീനിയർ സെക്ഷനെ കൃത്യമായി ചെയ്തിരുന്ന സംഭവം കൂടിയാണ്. ഈ വിള്ളലുകൾ ഇപ്പോൾ കണ്ടുപിടിച്ചിട്ടുള്ളിടത്ത് ഈ വേഗത നിയന്ത്രണം മാത്രമല്ല, എല്ലായിടത്തും അതിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി മാനുവലി പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത് പോലെ തന്നെ ഫിഷ് പ്ലേറ്റും ക്ലാമ്പും ഇപ്പോൾ നിലവിൽ അവിടെ ഉണ്ട്.
പക്ഷേ ശ്രീ സരിത് കുമാർ, ഈ ഫിഷ് പ്ലേറ്റ് ബോൾട്ട് ചെയ്ത് വെക്കുന്നു, അതിലെ അപാകതയാണ് ഈ പ്രത്യേക സ്ഥലത്ത് ഇങ്ങനെ ഒരു അപകടത്തിന് കാരണമായത് എന്നൊരു വിലയിരുത്തൽ ഇപ്പോൾ ഈ സുരക്ഷാ മേലധികാരികളൊക്കെ വന്ന് നടത്തുന്ന അന്വേഷണത്തിലൂടെ അവർക്ക് പ്രാഥമികമായി മനസ്സിലായി എന്നും അതിൻ്റെ ഭാഗമായാണ് ഈ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത് എന്നുമാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ഒരു അപാകത അവിടെ ഇതിൻ്റെ അറ്റകുറ്റപ്പണി നടത്തുന്ന ഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെയുള്ള ഒരു അപാകതയും അറ്റകുറ്റപ്പണി നടത്തുന്ന സമയത്ത് അവിടെ ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഈ കറുകുറ്റിയിൽ നടന്ന അപകടം ഈ റെയിൽ, ഈ വിള്ളൽ കണ്ടുപിടിച്ച റെയിൽ പൊട്ടിയാണ് തകർന്നത് എന്നുള്ളത് ഒരു പ്രാഥമിക നിഗമനം, അതായത് പ്രൈമാഫിഷ്യ കോസ് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് ഇപ്പോൾ നടക്കുന്ന ഈ എൻക്വയറി, 3 ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ഈ എൻക്വയറി കഴിഞ്ഞതിന് ശേഷം അവരാണ് ഒരു എൻക്വയറി കമ്മിറ്റി റിപ്പോർട്ട് തരിക. ഇത് ആക്ച്വലി ആ പാളം പൊട്ടിയത് കാരണമാണോ തീവണ്ടി പാളം തെറ്റിയത്, അല്ല തീവണ്ടി പാളം തെറ്റിയതിന് ശേഷമാണോ റെയിൽ പൊട്ടിയതെന്ന് ഈ നമുക്ക് റിപ്പോർട്ട് കിട്ടിയിട്ടില്ല. ഇപ്പൊ അതിന്റെ മുന്നേയുള്ള ചർച്ചയാണ് ഈ നടക്കുന്നത് മുഴുവൻ.
ശരി,
പക്ഷേ ഈ ഫിഷ് പ്ലേറ്റ് കെട്ടി വെച്ചത് കാരണം വെട്ടിയതിലുള്ള അപാകത കൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം നടന്നതെന്നുള്ളത് തീർത്തും ശരിയല്ല.
അങ്ങനെ സംഭവിക്കില്ല.
ഇല്ല.
ശരി, ഏതാണ്ട് 202 വിള്ളലുകളുണ്ട്. ഈ ഭാഗങ്ങളിലെല്ലാം ഈ ഫിഷ് പ്ലേറ്റ് വെച്ചുകൊണ്ടുള്ള പരിഹാര ക്രിയയാണോ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്?
ഇപ്പോൾ നിലവിൽ അതും 30 കിലോമീറ്റർ വേഗത നിയന്ത്രണമാണ് നടത്തിയിരിക്കുന്നത്. റെയിൽവേ ഉന്നത അധികാരികൾ എപ്പോൾ റെയിൽ തരുമോ അപ്പോൾ തന്നെ ഈ സ്ഥലങ്ങളിലെല്ലാം റെയിൽ മാറ്റി അവിടെ പൂർണ്ണമായ പരിഹാരം ചെയ്യുന്നതായിരിക്കും.
ദയവിത് അല്പനേരം കൂടി ടെലിഫോൺ ലൈനിൽ തുടരുക. താങ്കളുടെ സാന്നിധ്യം ഈ ചർച്ചയിൽ ആവശ്യമായതുകൊണ്ട് സഹകരിക്കുക. ശ്രീ എം.കെ. രാഘവൻ, ഇവിടെ ഒരു ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യുക വഴി പരിഹരിക്കാൻ കഴിയുന്നതല്ല ഈ കാര്യങ്ങൾ എന്ന് വളരെ വളരെ വ്യക്തമാണ്. ഇത് ദീർഘകാലമായി ഈ മേഖല നേരിടുന്ന പിന്നാക്കാവസ്ഥയുടെ ഒരു പരിണത ഫലമാണ്. അത് രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ പല അപകടങ്ങളിലൂടെ വരുന്നുണ്ട്. ഇവിടെയും ഉണ്ടായി. പക്ഷേ ഇവിടെ അത് ജീവഹാനിയിലേക്ക് പോയില്ല. പക്ഷെ 12 ബോഗികൾ പാളം തെറ്റുക എന്നത് ഒരു ചെറിയ കാര്യമേ അല്ല. ഇത് ഒരു ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യുക വഴി ഇതിൻ്റെ ഉത്തരവാദിത്തം പൂർണ്ണമാകുന്നില്ല. ഇത് അവഗണിക്കുകയാണ്. ഒരു പ്രത്യേക മന്ത്രാലയം തന്നെ ഉള്ളതുകൊണ്ട് ആ മേഖലയിൽ പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കാൻ കഴിയുന്ന ഒരു സ്ഥലമാണ്. അവിടെയാണ് കഴിഞ്ഞ 12 വർഷമായി തുടർച്ചയായ അവഗണന. അതുകൊണ്ട് കോൺഗ്രസിന്, അന്നത്തെ UPA സർക്കാരുകൾക്ക്